നമസ്കാരം, അമ്പിളി അനിൽകുമാറാണ്. അപ്പം നമ്മുടെ ദക്ഷയുടെ വെരിക്കോസ് വെയിൻ്റെ ഓയിൽ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക, എല്ലാവർക്കും സംശയമാണ്. അപ്പം എന്ത് ചെയ്യുക, നമ്മളുടെ ഈ നമ്പറിൽ കാണുന്ന, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൽ തന്നെ ചോദിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് തിരിച്ച് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. നമ്മളുടെ സ്ഥാപനം വരുന്നത് wayanad നടവയൽ എന്ന സ്ഥലത്താണ്. Daksha എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. നമ്മുടെ ഫേസ്ബുക്ക് പേജാണ് Vanamoolya. നമ്മുടെ പ്രോഡക്റ്റ് ഇതാണ്, Daksha എന്ന പേരിൽ ട്രഡീഷണൽ ആയുർവേദിക് പ്രോഡക്റ്റാണ്. വെരിക്കോസ് വെയിൻ്റെ ഓയിൽ Daksha എന്ന പേരിൽ ഇതാണ് നമ്മളുടെ ബോട്ടിൽ. ഈ പ്രോഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ ഇതിൽ തന്നെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഡയറക്റ്റ് വരുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായ ലൊക്കേഷൻ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വരിക. വനമൂലിക എന്നത് നമ്മുടെ സ്ഥാപനമല്ല, Vanamoolya ആണ്. നമ്മളുടെ സ്ഥാപനം ദക്ഷയാണ്. നടവയൽ wayanad സ്ഥലം.
നമ്മൾ വെരിക്കോസ് വെയിൻ ഉള്ള ഒരു പേഷ്യൻറ്റിന് ഓയിൽ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ താഴെ നിന്ന് മുകളിലോട്ടാണ് ഓയിൽ അപ്ലൈ ചെയ്യുക. താഴെ നിന്ന് മുകളിലോട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചില ആളുകൾക്ക് ഈ പാദത്തിൻ്റെ വശത്തേക്കായിരിക്കാം ബ്ലഡ് ക്ലോട്ടായി പൊട്ടിയതുണ്ടാവാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. ചില ആളുകൾക്ക് ഈ ഏരിയയിലൊക്കെ പ്രശ്നമുണ്ടാകും. അപ്പോൾ ഈ നെർവിൻ്റെ ഭാഗത്തൊക്കെ പതുക്കെ ലൈറ്റ് പ്രഷറിൽ ഒന്ന് പിടിച്ചു കൊടുക്കാം. എന്നിട്ട് താഴെ നിന്ന് മുകളിലോട്ട് നന്നായിട്ടൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം ഇതേപോലെ ഒരു പത്ത് മിനിറ്റോളം മസാജ് ചെയ്താൽ മതിയാവും. അരമണിക്കൂറിന് ശേഷം ചൂടുവെള്ളത്തിൽ ടവൽ ഉപയോഗിച്ചിട്ട് നന്നായി ചൂട് പിടിച്ചു കൊടുക്കുക. ഹോട്ട് ബാഗിനേക്കാൾ റിസൾട്ട് ഉള്ളത് ചൂടുവെള്ളത്തിൽ ടവൽ മുക്കിയിട്ട് ചൂട് പിടിക്കുമ്പോഴാണ്. ചില ആളുകൾക്ക് ഇൻറ്റേർണൽ വെരിക്കോസ് വെയിൻ ഉണ്ടാവാമെന്ന് ഞാൻ പറഞ്ഞു. ഈ മസിൽസിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടും, നീർക്കെട്ടുണ്ടാവാം, കാലിന് വൈകുന്നേരങ്ങളാകുമ്പോൾ കട്ടുകഴപ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഈ ഓയിൽ ഉപയോഗിക്കുമ്പോൾ അതിനെല്ലാം ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം തന്നെയാണ് ഉണ്ടാവുക. എവിടാണോ പ്രശ്നമുള്ളത് ആ ഭാഗത്ത് കുറച്ച് ലൈറ്റ് പ്രഷറിൽ ഒന്ന് മസാജ് കൊടുക്കണം.